ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു investigation thriller movie Malayalam recommend ചെയ്യുവാണ്. പടത്തിന്റെ പേര് മിറാജ്. 2025-ൽ ജിത്തു ജോസഫ് ഡയറക്റ്റ് ചെയ്ത നല്ല അടിപൊളി ഇൻവെസ്റ്റിഗേഷൻ ആക്ഷൻ ത്രില്ലർ മൂവിയാണ്. ഒത്തിരി സസ്പെൻസും ത്രില്ലറും ഒക്കെ നിറഞ്ഞ, ഒത്തിരി ട്വിസ്റ്റൊക്കെ നിറഞ്ഞ ഒരു പടം. ഇതിന്റെ ക്ലൈമാക്സും വളരെ ഗംഭീരമാണ്. ഇതിന്റെ IMDb rating 6.1 ആണ് ഔട്ട് ഓഫ് 10-ൽ. അപ്പം നല്ല പടം, യൂട്യൂബിൽ കാണാം, മറ്റു സൈഡിലൊക്കെ പടമുണ്ട്. ഇതിലെ ലീഡ് റോൾ ചെയ്തിരിക്കുന്നത് ആസിഫ് അലി, അപർണ ബാലമുരളി എന്നിവരാണ്. കൂടാതെ സപ്പോർട്ടിംഗ് റോളിൽ സമ്പത്ത്, ഹന്ന റെജികോശി, ശരവണൻ, ഹക്കിം ഷാജഹാൻ എന്നിവരൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി പടമാണ്, ബോറടി ഇല്ലാതെ കണ്ടിരിക്കാം. അപ്പോൾ യൂട്യൂബിലൊക്കെ പടമുണ്ട്, ഒന്ന് കണ്ടേക്കുക. 2025-ലെ ഒരു അടിപൊളി ആസിഫ് അലി മൂവി. നാളുകൾക്ക് ശേഷം ആസിഫ് അലിയുടെ ഒരു ഹിറ്റ് പടം കൂടിയാണിത്. അപ്പോൾ അടിപൊളി പടമാണ്. Main character Asif Ali and Aparna Balamurali investigates one murder case. Unbelievable climax in this film from Jeethu Joseph. Film name Mirage. Year 2025. Director Jeethu Joseph. Lead role Asif Ali and Aparna Balamurali. Supporting role Sampath, Hakkim Shahjahan and Hanna Reji Koshy, Saravana. Super movie, must watch movie. You can watch this movie on YouTube and other site of internet. Super movie, my recommend. Okay, bye. IMDb rating 6.1 out of 10. Bye.